മലയാളിക്ക് വിഷുക്കണി ഒരുക്കാനുള്ള കണിക്കൊന്ന ഇത്തവണയും നേരത്തെ പൂത്തു തുടങ്ങി. കനത്ത ചൂടിൽ കണിക്കൊന്നകൾ വിഷു എത്തുന്നതിന് മുൻപേ കൊഴിഞ്ഞു തീരുമോ എന്ന ആശങ്കയും ബാക്കിയാണ്. സ്വർണ്ണവർണ്ണത്തിൽ നാട്ടുവഴികളിൽ കണിക്കൊന്ന പൂത്തുലഞ്ഞു നിൽക്കുന്ന കാഴ്ച മനം കവരുന്നതാണ്.
സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക പുഷ്പമില്ലാതെ മലയാളികളുടെ വിഷുക്കണി പൂർണ്ണമാകില്ല. വിഷുവിന്റെ വരവറിയിച്ച് കൊന്നകൾ പൂത്തുലഞ്ഞു തുടങ്ങുന്നത് ഓരോ മലയാളിയുടെയും ഗൃഹാതുരത്വത്തെ വീണ്ടെടുക്കുന്നതാണ്. ഇത്തവണത്തെ വിഷുവെത്താൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ പലയിടത്തും കൊന്നപ്പൂക്കൾ വിടർന്നു തുടങ്ങിയിട്ടുണ്ട്. പലയിടത്തും വിഷുവിന് കണിയൊരുക്കാൻ പണം നൽകി കണിക്കൊന്ന വാങ്ങേണ്ട സാഹചര്യമുണ്ട്. മണ്ണിലെ ജലാംശം കുറയുന്നതിനനുസരിച്ച് കണിക്കൊന്ന പൂക്കുമെന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളതെന്നാണ് പറയുന്നത്. കണിക്കൊന്നയില്ലാതെ മലയാളികൾക്ക് വിഷുക്കണിയില്ലെന്നതാണ് വാസ്തവം. നിരവധി ഐതിഹ്യങ്ങളും കഥകളും കൊന്നമരത്തിനും വിഷുക്കണിക്കും പിന്നിലുണ്ട്. ഇത്തവണത്തെ കണിക്കൊന്ന നേരത്തെ പൂത്തതും മലയാളികളെ ആശങ്കയിലാക്കുന്നുണ്ട്. Kerala Vision News, Kollam.